ചാലികയറി മുളപ്പിക്കാനുള്ള മടി കാരണം ഞാൻ ചീര വിത്തുകളൊക്കെ ചട്ടി കൊണ്ടുവച്ച് പാകി. ഇപ്പം ചെടിയേക്കാളും ഒരത്ത് ചീരത്തയ്യേക്ക് എന്നിട്ടും മാറ്റി നടാൻ ഭയങ്കര മടി. അപ്പോൾ ഇന്നങ്ങ് മാറ്റി നടച്ച്. ഇത് നമ്മളെ സ്ഥിരം പണിയായത് കുമ്മായക്കത്തി. അപ്പോൾ ചീരത്തൈയും പറിച്ച് നമ്മൾ പറമ്പിലേക്ക് പോകണം. നേരെ അടുക്കളയിൽ കൊണ്ട് ഉപ്പേരി വെച്ചാലോ എന്ന് തോന്നി, അത്ര വലുപ്പത്തിലെത്തിയിട്ടുണ്ടേ. ഇത് നമ്മൾ ആദ്യം ഒരു സെറ്റ് നട്ടതായിരുന്നു കേട്ടോ. വേനൽക്കാലം നട്ടതാണെങ്കിലും ഇപ്പോൾ വേനൽമഴ കാരണം ഏകദേശം പച്ചക്കറികളൊക്കെ പൊടിയായിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, നട്ടേ കാണിച്ചു. പൂച്ച മാന്തി വെക്കുന്ന പോലെ ചെറുതായിട്ട് നമ്മളൊരു ചാലി കീറി വെക്കുക, അതിലൊരു കുഴി കുത്തുക, ചീര നടുക. അതാണ് ഇപ്പം എൻ്റെ പ്ലാൻ. അങ്ങനെ നമ്മളൊരു ചാല ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു കുഴി ഉണ്ടാക്കുക, ചീരത്തൈ നടുക. വളപ്പൊടിയൊക്കെ ഇടേണ്ടതാണ്. പക്ഷെ വളപ്പൊടി എടുക്കാൻ മറന്നുപോയ സാഹചര്യത്തിൽ നമുക്ക് അടുത്ത സന്ദർശനത്തിൽ വളപ്പൊടി ഇടാവുന്നതാണ്. തിരക്കുന്നില്ലല്ലോ, വേരൊക്കെ പിടിച്ചിട്ട് വളടാന്നേ. അപ്പോൾ കൊണ്ടുവന്ന ചീരത്തൈകൾ മൊത്തം നമ്മൾ ആ ചാലിലേക്ക് നട്ടിട്ടുണ്ട്. ആദ്യം നട്ട ചാലിൽ മൊത്തം കളകളായുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കാൻ വിചാരിച്ച്. എന്തായാലും പുതിയ ആൾക്കാരൊക്കെ വന്നതല്ലേ, അപ്പോൾ അയൽവാസിയും കൂടി കുറച്ച് വൃത്തിയായിട്ടിരുന്നോട്ടെ വിചാരിച്ച്. ഇപ്പോഴെങ്കിലും പറിച്ച് മാറ്റിക്കില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചീരേനെക്കാട്ടും ഒരു പച്ചപ്പുള്ളി. അങ്ങനെ അതൊക്കെ പറിച്ച് നമ്മൾ കുറച്ച് കരിയില കൂടി വാരിയിട്ട് കൊടുത്തു. ലാസ്റ്റ് നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് ചെയ്യും. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു.